طلابي، السلام عليكم ورحمة الله وبركاته. مرحبا بكم جميعا إلى سنة أكاديمية جديدة. طلابي، فأنتم في الصف كم؟ في الصف الثامن. لا، നമ്മൾ ഈ വർഷം എട്ടാം ക്ലാസ്സിലാണ്. فأنتم في السنة الماضية أنتم في الصف السابع، الآن الثامن. الثامن كم؟ 8. എട്ടാം ക്ലാസ് ആണ് അല്ലേ? ഫഹസൽത്തും അലാ കിതാബിൻ ജദീദ് മിൻ മദ്രസത്തിക്കും. നിങ്ങളുടെ സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് പുതിയ പുസ്തകം കിട്ടിയിട്ടുണ്ടാവും അല്ലേ? കഴിഞ്ഞ പ്രാവശ്യത്തെ എട്ടാം ക്ലാസ്സിന്റെ പുസ്തകമല്ല, പുതിയ പുസ്തകമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ കയ്യിലിരിക്കുന്നത് അല്ലേ? അപ്പൊ എല്ലാവരും പുസ്തകം എടുത്തിരിക്കുക. അപ്പൊ നമുക്ക് പുതിയ പാഠഭാഗങ്ങൾ പഠിക്കാം. ഓക്കെ, ആദ്യ ഭാഗത്തിൽ ഇതിന്റെ മുഖദ്ദിമ കുറച്ച് കാര്യങ്ങളുണ്ട്, പിന്നെ ടെക്സ്റ്റ് ബുക്കുമായി തയ്യാറാക്കിയ ആളുകൾ, പിന്നെന്താ ഉള്ളത്? നമ്മുടെ അതാ ദസ്തൂറുൽ ഹിന്ദ്, ദീപാജിയത്തു ദസ്തൂറുൽ ഹിന്ദ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം അല്ലെ, അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഹുനാക് കം വഹദാത്ത്, കം വഹദാത്ത്, സിത്തു വഹദാത്ത്, സിത്തു വഹദാത്ത്, 6 യൂണിറ്റുകളാണ് നമുക്ക് ഉള്ളത് അല്ലെ, 6 യൂണിറ്റ്. ഇതിലെ اليوم نحن ندرس ماذا؟ الوحدة الأولى الأمومة. ما الأمومة؟ ما هي الأمومة؟ എന്താണ് ഉമൂമ എന്ന് അത് പറയുന്നതിന് മുമ്പ് നമുക്ക് നഹ്നു നുഷാഹിദ് ഖിത്അത വീഡിയോ, നമുക്കൊരു എന്ത് ചെയ്യാം, ഒരു വീഡിയോ കാണാം. അപ്പൊ നിങ്ങൾക്ക് ഉമൂമ എന്താണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവും. എന്നിട്ട് നമുക്കിതിലേക്ക് വരാം. കാണില്ല മക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങൾക്ക് അത് കാണാൻ പറ്റുന്നില്ലെങ്കിൽ അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മക്കൾ ഈ ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. തുടർച്ചയായി എട്ടാം ക്ലാസ്സിന്റെ ക്ലാസ്സുകൾ, ആക്ടിവിറ്റീസ് എല്ലാം ഈ ചാനലിൽ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന School Arabic Guide ആപ്ലിക്കേഷൻ, നമ്മുടെ ഈ ക്ലാസ്സുകളും അതുപോലെ ആക്ടിവിറ്റീസും എല്ലാം ലഭിക്കുന്ന ആപ്ലിക്കേഷനാണ് School Arabic Guide. അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾ 1 മുതൽ 12 വരെ അറബി പഠിക്കുന്ന എല്ലാ മക്കൾക്കും ഉപകാരപ്പെടുന്ന ആപ്ലിക്കേഷനാണ്. അതിൽ മത്സരങ്ങൾ നടക്കാറുണ്ട്, സമ്മാനങ്ങൾ കിട്ടും. ഓക്കെ, ഇൻസ്റ്റാൾ ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോ കാണാം. ഓക്കെ, വീഡിയോ കാണുന്നില്ലെങ്കിൽ വീഡിയോ ചിലപ്പോൾ കോപ്പിറൈറ്റ് പ്രശ്നമൊന്നും പോയി കഴിഞ്ഞാൽ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, പോയി കാണാം. ഓക്കെ, നമുക്ക് വീഡിയോ കാണാം. ശ്രദ്ധിച്ച് കാണാം കേട്ടോ.
മാതാ ഷാഹത്തും, മാതാ ഷാഹത്തും ഓ മാതാ തുഷാഹിദൂൻ. എന്താ കാണുന്നത്? അന്ന ഹുനാക റജുലുൻ അന്നഹു യർസുമു ഷൈഅൻ. യർസും, മാതാ യർസും? അദ്ദേഹം എന്തോ വരയ്ക്കുകയാണ് അല്ലേ? എന്തോ വരയ്ക്കുകയാണ്. ബിത്തബ്ഷൂറ, എന്തോ ചോക്ക് കൊണ്ട്, അല്ലെങ്കിൽ ബിസിക്കക്ക്, ചോക്ക് കൊണ്ട് എന്തൊക്കെയോ വരയ്ക്കുകയാണ് അല്ലേ? നമുക്ക് നോക്കാം എന്താ വരയ്ക്കുന്നതെന്ന്. ഫഹാദ റജുൽ ഹുവ ഷെയ്ഖുൻ, ഒരു വയസ്സായ മനുഷ്യനാണ്. ഷെയ്ഖ് റജുലുൻ മുസിൻ, കുറച്ച് വയസ്സുള്ള ഒരാളല്ലേ? കാര്യമായിട്ട് അദ്ദേഹം ചെയ്യുന്നുണ്ട്. നോക്കാം നമുക്ക്. അതോടെ അതിന്റെ കൂടെ എന്തൊക്കെയോ അതൊക്കെ കൊടുക്കുന്നുണ്ട്. സുമ്മ മാതാ അന്നഹു യജ്ലിസ്, വരച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം അവിടെ ഇരിക്കുകയാണ് അല്ലേ? ചെരുപ്പൂരി. മാതാ ഹദസ് അന്നഹു യനാം ഹുനാക്, അന്നഹു യനാം ഹുനാക്, അവിടെ അയാൾ ഉറങ്ങുകയാണ്. അപ്പൊ നമുക്ക് ഏകദേശം ധാരണ കിട്ടി എന്തായിരിക്കും അയാൾ വരച്ചിട്ടുണ്ടാവുക. നമുക്ക് നോക്കാം. സർപ്രൈസ്, സർപ്രൈസ്, അൽ ഇജാബ്. മാഷാ അല്ലാഹ്. മാതാ ഷാഹത്തും മാതാ തുഷാഹിദൂൻ? ഹുനാക സൂറത്തു ഉമ്മിൻ, ഹുനാക സൂറത്തു ഉമ്മിൻ, ഒരു ഉമ്മയുടെ ചിത്രമാണ് അല്ലേ? ഒരു ഉമ്മയുടെ ചിത്രമാണ്. ആ ചിത്രം വരച്ചിട്ട് അയാൾ എന്താ ചെയ്യുന്നത്? അന്നഹു യനാം അലാ ഹാദിഹി സൂറ, ആ ചിത്രത്തിന്റെ മുകളിൽ കിടന്നുറങ്ങുകയാണ്. ചിലപ്പോ അന്നഹു മാത ഉമ്മുഹ, മാത ഉമ്മുഹു അല്ലേ? അദ്ദേഹത്തിന്റെ ഉമ്മ മരിച്ചിട്ടുണ്ടാവും. കഅന്ന ഉമ്മഹ, കഅന്നത് ഉമ്മഹ കദ് മാതത്, മരിച്ചിട്ടുണ്ടാവും. അപ്പോ ആ ഉമ്മയുടെ ഓർമ്മയിൽ അയാൾ എന്ത് ചെയ്യാണ്? കിടന്നുറങ്ങുകയാണ്. അല്ല, ഉമ്മ ചേർത്ത് പിടിക്കുകയാണ് അല്ലേ? അന്നഹു അന്നൽ ഉമ്മ, അന്നൽ ഉമ്മ, അന്നൽ ഉമ്മ തളുമ്മു, തളുമ്മു ഇബ്നഹ ഇലൈഹി, തന്റെ മകനെ അതിലേക്ക് ചേർത്ത് പിടിക്കുന്നത് പോലെ. അപ്പോ ഒരു ഉമ്മയും മകനും അല്ലെ, അവർ തമ്മിലുള്ള സ്നേഹത്തിന്റെ കഥയാണ്, അല്ലെങ്കിൽ ഹുബ്ബുൽ ഉമ്മാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലായത്. ഇതിന്റെ ഒരു മെസ്സേജ് എന്താ? ഇതിന്റെ തീം എന്താ?
അതാണ് നമ്മുടെ യൂണിറ്റിന്റെ പേര്. ഹുവൽ ഉമൂമ, അൽ ഉമൂമ, അൽ ഉമൂമ. അതാണ് ഇതാണ് ഉമൂമ. ഉമൂമ അപ്പൊ എന്തായിരിക്കും? മദർഹുഡ്, മദർഹുഡ് അല്ലേ? ഹൽ തുഹിബ്ബൂന ഉമ്മക്കും ഉമ്മഹാത്തിക്കും, നിങ്ങളുടെ ഉമ്മാനെ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? എല്ലാവരെക്കാളും ഇഷ്ടമാണ് അല്ലേ? അതാണ് ഉമ്മ. ഒരു മനുഷ്യന്റെ ജീവിതത്തില് അവൻ എപ്പോഴും കുട്ടിയാണ്. അവന്റെ ഉമ്മ മരിക്കുന്നത് വരെയും ഒരു കുട്ടി അല്ല, ഒരാള് അവന്റെ ഉമ്മയുടെ ചെറിയ കുഞ്ഞാണ് അല്ലേ? അപ്പൊ നമ്മുടെയൊക്കെ കുട്ടിക്കാലം എന്ന് പറയുന്നത് എന്താണ്? ഉമ്മ മരിക്കുവോളമാണ് അല്ലേ? തുഫൂലത്തുന ഹത്താ ഹത്താ തമൂത്ത് ഉമ്മഹാത്തിന. നമ്മുടെ കുട്ടിക്കാലം എന്ന് പറയുന്നത് എത്ര? അത് നമുക്ക് വയസ്സായി കഴിഞ്ഞാലും നമ്മൾ കുട്ടികൾ തന്നെയാണ്. ആർക്ക്? നമ്മുടെ ഉമ്മമാർക്ക് മാത്രം അല്ലേ മക്കളെ? അല്ലേ? ഹദീ ഹിയ മദ മൗദൂഉ അൽ വഹ്ദത്തുൽ ഊല. ഒന്നാമത്തെ യൂണിറ്റിന്റെ തീം അതാണ്. മനസ്സിലായോ? അതിൽ നമുക്ക് ഉമ്മുൻ ഹനൂൻ, മഅ മആലി സഫീർ, അല്ലഹലത്തു സഈദ, ഉമ്മി എന്നിങ്ങനെയുള്ള നാല് പാഠഭാഗങ്ങളാണുള്ളത്. അതിലെ ഒന്നാമത്തെ ചിത്രം നമ്മൾ ഇപ്പൊ കണ്ട അതേ ചിത്രമാണ്. കണ്ടോ? അവിടെ ശ്രദ്ധിക്കുക. ഫിസഫത്തി കം, ഫിസഫത്തി അത്താസിയ, ഒൻപതാമത്തെ പേജിൽ ഹുനാക സൂറത്ത് ഉമ്മിൻ വസൂറത്തു ഇബ്നിൻ വഹാദിഹിൽ ഉമ്മ തളുമ്മ ഇബ്നഹു ഇലാ ഖൽബിഹി, ഇലാ ഖൽബിഹ. ഉമ്മ മടിയിലേക്ക്, തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് എന്നാ അവനെ തുദാഇബുഹു വതുലാതിഫുഹു, അവൻ എന്ത് ചെയ്യാണ്? ലാളിക്കുകയാണ്, കളിപ്പിക്കുകയാണ്, സ്നേഹത്തോടെ പെരുമാറി അല്ലെ? നമ്മളെയെല്ലാം, നമ്മളെത്ര വലുതായാലും നമ്മുടെ ഉമ്മമാർക്ക് നമ്മൾ നഹ്നുൽ അത്ഫാൽ, നമ്മൾ കുട്ടികളാണ്. അപ്പൊ നിങ്ങൾ കുട്ടികളാണ്. അപ്പൊ ഞങ്ങളെപ്പോലെയുള്ള വലിയ ആളുകളൊക്കെ ആണെങ്കിൽ അവരും കുട്ടികളാണ്. ആരോട്? അവരുടെ ഉമ്മയ്ക്ക് മാത്രം. നിങ്ങൾക്ക് ഞങ്ങൾ കുട്ടികളായി തോന്നില്ലല്ലോ. ഓക്കെ, അപ്പോ ഇവിടെ നഹ്നു അൽയൗം നദ്റുസ് ഖിസ്സത ഇബ്നിൻ വ ഉമ്മിൻ ഹനൂനിൻ. ഒരു ഉമ്മയുടെയും ഉമ്മുൻ ഹനൂൻ, ഹനൂൻ മാതാ, ഉമ്മുൻ ഹനൂൻ വദൂദ്, ഹനൂൻ വദൂദ്, ഏറ്റവും സ്നേഹനിധിയായ ഉമ്മ. ഒരു ഉമ്മയുടെ ഈ മകന്റെയും കഥ നമുക്ക് പഠിക്കാം. ഓക്കെ, ആദ്യം നമുക്ക് അത് പഠിക്കാം. പാഠഭാഗം നമുക്കൊന്ന് വായിക്കുക. വായിക്കല്ലേ? കൂടെ വായിക്കണം കേട്ടോ. കൈഫ ഉഹഖിഖു അഹ്ലാമി. استيقظ فوزان من النوم هامسا. لاحظت الأم ابنها وسألته بلطف ما بك يا بني؟ فأجاب فوزان: كيف أحقق أحلامي وأصدقائي يتحدثون عن مستقبلهم الزاهر وأنا لا أملك شيئا، وأنا لا أملك شيئا.
ഫൗസാൻ വലദുൻ ദക്കിയുൻ വനശീത് വാലിദതുഹു ഫാത്തിമ ഹിയ അർമല وهي تضحي بحياتها لرعاية ابنها الوحيد تعمل كل يوم بجد واجتهاد لتوفير تكاليف الحياة ولمستقبل ابنها. تبسمت الأم من قول ابنها وضمته إليها وقالت: لا تهزن يا بني، ليست الفقر ما يمنعك من تحقيق أحلامك، بل الهمة والعزيمة والجد مفاتيح النجاح، مفاتيح النجاح. هناك هذا الابن والأم. هذا الابن ماذا، كيف كان وجهه؟ അവന്റെ മുഖം എങ്ങനെ ഇരിക്കുന്നത്? അനഹു ഫരിഹുൻ, അവൻ സന്തോഷമാണോ? അല്ല, അനഹു ഹസീൻ. ലിമാദ അനഹു ഹസീൻ? അവൻ ഒരു ദിവസം അനഹു ഇസ്തൈഖല മിൻ നൗമിഹി ഫൗറൻ, പെട്ടെന്ന് ഫജ്അതൻ ഇസ്തൈഖല മിൻ നൗമിഹി, പെട്ടെന്ന് അവന് ഞെട്ടിത്തരിച്ചെണീറ്റു. അപ്പൊ അവന്റെ ഉമ്മ അവന്റെ അടുത്ത് വന്നിട്ട് ഒരു കാര്യം പറയണം. അപ്പൊ അവനൊരു കാര്യം പറഞ്ഞിരുന്നു. മാതാ, എന്താ അവൻ പറഞ്ഞതാണ് ഇവിടെ ആദ്യത്തെ വരി, കൈഫ ഉഹഖിഖു അഹ്ലാമി. കൈഫ്, how can I, how can ഉഹഖിഖ്, മാതാ ഉഹഖിഖ് achieve, how can I achieve അഹ്ലാമി. ഹുൽമുൻ ജംഉഹു അഹ്ലാം. ഹുൽമു മാതാ, ഹുൽമ്, ഹുൽമു മാതാ, ഹുൽമു എന്ന് വെച്ചാൽ നമ്മളെ സ്വപ്നം, സ്വപ്നം കേട്ടോ. അഹ്ലാം സ്വപ്നങ്ങൾ. കൈഫ ഉഹഖിഖു അഹ്ലാമി. മാതാ ഖാല ഇബ്ൻ, മാതാ ഖാല ഇബ്ൻ, മകൻ എന്താ പറഞ്ഞത്? ഞാൻ എങ്ങനെ എൻ്റെ സ്വപ്നങ്ങൾ, how can I achieve my dreams, എൻ്റെ സ്വപ്നങ്ങൾ ഞാൻ എങ്ങനെ സാധ്യമാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ അവന്റെ പേരിവിടെ പറയുന്നുണ്ട്. മാതാ ഇസ്തൈഖല ഫൗസാൻ മിൻ നൗമിഹി. ഇസ്തൈഖല, മൻ ഇസ്തൈഖല? ഫൗസാൻ. നഹു ഇസ്തൈഖൽ, നഹു ഖാമ, എണീറ്റു. മിനൻ നൗ, മിൻ ഐ മിനൻ നൗം, ഉറക്കത്തിന് എണീറ്റു. ഹാമിസൻ, ഹമസ മദ ഹമസ വിസ്പർ, പിറുപിറു പിറു എന്ന് പറയില്ല, അതിനാണ് വിസ്പർ. ഹാമിസൻ എന്താണ്? പിറുപിറുത്തുകൊണ്ട്, പിറുപിറുത്തുകൊണ്ട് വിസ്പറിങ് അവൻ എണീറ്റു. എന്താണ് പിറുപിറുത്തതാണ്? കൈഫ ഉഹക്കിക്കു അഹ്ലാമി, എന്റെ സ്വപ്നങ്ങൾ ഞാൻ എങ്ങനെ സാധ്യമാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഉറക്കത്തുനിന്ന് ഫൗസാൻ എണീറ്റു. ലാഹലത്തിൽ ഉമ്മു, ഉമ്മ ശ്രദ്ധിച്ചു. ലാഹല മത ശ്രദ്ധിച്ചു. ഇബ്നഹ ഉമ്മയെ, മകനെ, his son, love her son, തന്റെ മകനെ ശ്രദ്ധിച്ചു. വസഅലത്ഹു, മൻ സഅല? സഅലത്തിൽ ഉമ്മ, ഉമ്മ ചോദിച്ചു. ബിലുത്ഫിൻ ബിവുദ്ദിൻ, സ്നേഹത്തോടെ ചോദിച്ചു. മാ ബിക മാദാ സാബക്, മാദാ സാബക്, എന്തു പറ്റി? യാ ബുനയ്യ, my kid, എന്തു പറ്റി? ഫഅജാബ ഫൗസാൻ, ഫൗസാൻ റിപ്ലൈഡ്. എന്താ പറഞ്ഞേ? കൈഫ ഉഹഖിഖു ഞാൻ എങ്ങനെ എൻ്റെ കൈഫ ഉഹക്കിഖ്, how can I achieve അഹ്ലാമി, my dreams, എൻ്റെ സ്വപ്നങ്ങൾ ഞാൻ എങ്ങനെ സാധ്യമാക്കും. വാസ്ദിഖാഇ, വാസ്ദിഖാഇ സദീഖുൻ ജമ്മ അസ്തിഖാ, കൂട്ടുകാർ. യതഹദ്ദസൂൻ മദാ അന്ന അസ്തിഖാഹും യതഹദ്ദസൂൻ യതകല്ലമൂൻ, യതഹദ്ദസൂൻ എന്താ സംസാരിക്കുന്നു. എന്തിനെ കുറിച്ച് കൂട്ടുകാരൊക്കെ സംസാരിക്കുന്നുണ്ട്. അൻ മുസ്തഖ്ബലിഹിം, about their future, about their future, അവരുടെ ഭാവിയെ കുറിച്ചൊക്കെ അവർ ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അസാഹിർ ശോഭനമായ, ബ്ലിസ്ഫുൾ അതായത് നല്ല മികച്ച ശോഭനമായ അല്ലെങ്കിൽ മികച്ച ഭാവിയെക്കുറിച്ച് എൻ്റെ കൂട്ടുകാരൊക്കെ സംസാരിക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ സ്വപ്നങ്ങൾ ഞാൻ എങ്ങനെ സാക്ഷാത്കരിക്കും എന്നാ പറയുന്നത്. വ അന ലാ അംലിക്കു, I don't have anything, എനിക്കൊന്നുമില്ലല്ലോ, എനിക്കൊരു കഴിവുമില്ലല്ലോ. അന ലാ അംലിക്, I don't have anything, എനിക്കൊന്നുമില്ല എന്ന് മൻ ഖാല ഖാല ഫൗസാൻ. ലിമൻ ഖാല ആരോടാ പറഞ്ഞ? ലി ഉമ്മിഹി, അവന്റെ ഉമ്മയോട് പറഞ്ഞു. ഫൗസാൻ, പക്ഷെ വലാക്കിൻ ഫൗസാൻ, മൻ ഫൗസാൻ, ഫൗസാൻ വലതുൻ സക്കിയുൻ. ഫൗസാൻ ആരാ എന്നാണ്? ഒരു വലതുൻ സക്കിയുൻ, അവനൊരു ആഖിൽ, ആഖിൽ മത ജീനിയസ് അല്ലെങ്കിൽ ഒരു ബുദ്ധിയുള്ള, സക്കി ബുദ്ധിമാനായ കുട്ടിയാണ്. വനഷീദ് ആക്റ്റീവുമാണ്. വാലിദത്തുഹു, വാലിദത്തുഹു വാലിദ് ഉമ്മുഹു ഫാത്തിമ. മൻ ഉമ്മുഹു? ഉമ്മുഹു ഫാത്തിമ. ഹിയ മൻ ഹിയ അർമല, ഹിയ ഹിയ വിഡോ. അവരാരാണ്? ഒരു വിധവയായ സ്ത്രീയാണ്. വഹിയ വഹാദിഹിൽ ഉമ്മ തുദഹി, തുദഹി മത തുദഹി സമർപ്പിച്ചു കേട്ടാ. തുഖദ്ദിം ബിഹയാത്തിഹ, എന്റെ ജീവിതം അർപ്പിച്ചു. ആർക്ക് വേണ്ടിയിട്ട്? ലിരിആയ, ടു സേവ് ഇബ്നിഹ, തന്റെ മകനെ പരിചരിക്കാൻ, തന്റെ മകനെ എന്താണ് നോക്കാൻ കേട്ടോ. അൽ വഹീദ് ഹുവ അൽ വഹീദ്, അവൻ ഏക മകനാണ് കേട്ടോ. തഅമൽ കുല്ല യൗമിൻ വഹാദൽ ഉമ്മ തഅമൽ, she works കുല്ല യൗമിൻ, ഓൾ ഡേയ്സ്, ബിജിദ്ദിൻ, അവർ എല്ലാ ദിവസവും വർക്ക് ചെയ്യുന്നു. ബിജിദ്ദിൻ, കഠിനാധ്വാനത്തോടെ കേട്ടോ, കഠിനാധ്വാനത്തോടെ, വൈജ്തിഹാദിൻ പരിശ്രമത്തോടെ, എഫേർട്സ്. എന്തിനു വേണ്ടിയിട്ട്? ലി തൗഫീർ, ലി തൗഫീർ നികർത്താൻ അല്ലെങ്കിൽ നികത്താൻ, പൂർത്തിയാക്കാൻ, തകാലീഫിൽ ഹയാത്ത് ജീവിത പ്രാരാബ്ധങ്ങൾ അല്ലെങ്കിൽ ജീവിത ചെലവുകൾ എന്നൊക്കെ പറയാം. തക്ലീഫത്തുൻ ജമ്മ തകാലീഫ്. അപ്പോ ജീവിത പ്രാരാബ്ധങ്ങൾ പൂർത്തീകരിക്കാൻ അല്ലെങ്കിൽ ജീവിത ചെലവുകൾ സാധ്യമാക്കാൻ, നിവർത്തിക്കാൻ എന്നൊക്കെ പറയാം കേട്ടോ. വലി മുസ്തഖ്ബിലി, എന്തിനു വേണ്ടിയിട്ടാ? ഭാവിക്ക് വേണ്ടി. ഇബ്നിഹ, തന്റെ മകന്റെ ഭാവിക്ക് വേണ്ടിയും അവര് എന്ത് ചെയ്യാണ്? വർക്ക് ചെയ്യുക.
തബസ്സമത്തിൽ ഉമ്മ, അപ്പോ അന്നൽ ഉമ്മ സമിഅ ഖൗല ഇബ്നിഹി, അവന്റെ മകന്റെ ഇത് സമിഅ ഖൗല ഇബ്നിഹി, ഇബ്നിഹ, അവളുടെ മകന്റെ വാക്ക് കേട്ടിട്ട് തബസ്സമാദ തബസ്സമത് ഇബ്തസമത് ചിരിച്ചു. മൻ തബസ്സമത് അൽ ഉമ്മ മിൻ ഖൗലി ഇബ്നിഹ, മകന്റെ വാക്ക് കേട്ട് ഉമ്മ ചിരിച്ചു. വളമ്മത്ഹു, he ഹഗ്ഹു, she hugged, അവനെ എന്ത് ചെയ്തു? ചേർത്ത് പിടിച്ചു. ഇലൈഹ തന്നിലേക്ക്. വഖാലത്ത് എന്നിട്ട് പറഞ്ഞു, ലാ തഹ്സൻ, don't worry യാ ബുനയ്യ, oh my kid, don't worry. ലൈസൽ ഫഖർ, ലൈസൽ ഫഖർ, ഫഖർ മാതാ? ഫഖർ എന്ന് വെച്ചാൽ ദാരിദ്ര്യം, പോവർട്ടി. ലൈസൽ ഫഖർ ദാരിദ്ര്യം അല്ല, എന്ത്? മാ യംനഉക നിന്നെ തടയില്ല. എന്തിൽ നിന്ന്? മിൻ തഹ്ഖീഖി അംല in the to achieve your dreams, നിന്റെ സ്വപ്നങ്ങൾ സാധ്യമാക്കുന്നതിൽ ദാരിദ്ര്യം നിന്നെ തടയുകയില്ല. മറിച്ച് എന്താണ്? ബലിൽ ഹിമ്മ, ബലിൽ ഹിമ്മ, അൽ ഹിമ്മത്ത് എന്ന് പറഞ്ഞാൽ ധൈര്യം, വൽ അസീമ ദൃഢനിശ്ചയം, ദൃഢനിശ്ചയം. ബലിൽ ഹിമ്മത്തു വൽ അസീമത്തു വൽ ജിദ്, വൽ ജിദ് ഗൗരവ സമീപനവും. മഫാത്തീഹുൽ മഫാത്തീഹ് മിഫ്താഹും ജമ്മ മഫാത്തീഹ്, മാ ഹുവ മിഫ്താഹ്? കീ, കീ എന്ന് വെച്ചാൽ താക്കോൽ, അന്നജാഹ് വിജയത്തിന്റെ താക്കോലാണ്. അപ്പൊ മാഹിയ മഫാത്തീഹുൻ നജാഹ് അൽ ഹിമ്മത്തു വൽ അസീമത്തു വൽ ജിദ്, ഹിമ്മത്തും ധൈര്യവും അല്ലെങ്കിൽ എന്താണ് ധൈര്യവും ദൃഢനിശ്ചയവും ഗൗരവമായ സമീപനവുമാണ് നമ്മൾ പഠിക്കുന്ന കാര്യത്തിൽ നമ്മൾ ദൃഢനിശ്ചയത്തോടെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഉണ്ടാവും അന്നജാഹ്, അതാ അന്നജാഹ്, അന്നജാഹ് വിജയമുണ്ടാവും. ഫഹിംതും? നഅം. ഫഅഖീറൻ അന അസ്അലുക്കും ബഅദ സുആൽ, ഞാൻ നിങ്ങളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, നിങ്ങൾ അതിന് ഉത്തരം കണ്ടെത്തണം. കൈഫ ഇസ്തൈഖല ഫൗസാൻ, ഫൗസാൻ എങ്ങനെയാണ് എഴുന്നേറ്റത്? എങ്ങനെയാണ് എഴുന്നേറ്റത് അല്ലേ? പിന്നെ മൻ ഫാത്തിമ, മൻ ഫാത്തിമ, ഫാത്തിമ ആരാണ്? ഉത്തരം എഴുതണം കേട്ടോ. പിന്നെ കൈഫ തഅമൽ എന്താണ് വാലിദത്തു ഫൗസാൻ, ഉമ്മയുടെ അല്ല ഫൗസാന്റെ ഉമ്മ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് അല്ലെ? പിന്നെ മാതാ കാലത്തിൽ ഉമ്മു ലി ഫൗസാൻ ബഅദ അൻ ലമ്മത്തുഹു, മാതാ കാലത്ത് ഫാത്തിമ, മാതാ കാലത്ത് ഫാത്തിമ ബഅദ അൻ ലമ്മത്ത് ഇബ്നഹ ഇലൈഹ, എന്റെ മകൻ നെഞ്ചിലേക്ക് ചേർത്തിയതിന് ശേഷം ഉമ്മ എന്താണ് പറഞ്ഞത്? ഇത്രയും മൂന്ന് ചോദ്യങ്ങൾക്ക് നിങ്ങളൊന്ന് ഉത്തരം കണ്ടെത്തണം. ഓക്കെ, ഇൻഷാ അല്ലാഹ് ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്. ഇൻഷാ അല്ലാഹ് ബാക്കി ക്ലാസ് നമുക്ക് അടുത്ത ദിവസം പഠിക്കാം. ഓക്കെ, ക്ലാസ് ഇഷ്ടമായോ? അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.